ഇന്ന് ഉച്ചയ്ക്കുള്ള ഊണിന് വേണ്ടി ഒരു മല്ലി ചമ്മന്തി അരയ്ക്കുക കേട്ടോ. അതായത് മുഴുവൻ മല്ലി ഒരു അരക്കപ്പോളം എടുത്ത് ഒരു 5-6 വറ്റൽമുളകും ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോഴേക്കും എൻ്റെ ചോറൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചീരയും പരിപ്പും കൂടി കേട്ടോ ഇന്ന് കറിയും വെക്കണത്. അപ്പോൾ മല്ലിയും മുളകും നന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് നാളികേരവും ചേർത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരല്പം പുളിയും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി വറുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് വയ്ക്കാം. ഇനി ചൂടാറിയിട്ട് അരയ്ക്കാം. അപ്പോൾ എൻ്റെ കറി ചീരയും പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. അതിലേക്ക് ഞാൻ അരപ്പ് ചേർത്തു. അതായത് നാളികേരവും പച്ചമുളകും ജീരകവും കൂടിയാണ് അരച്ചത്. അതും കൂടി ചേർത്ത് ഇളക്കി ഇനി കടുകും ഉഴുന്നുപരിപ്പും കൂടി താളിച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി. അപ്പോൾ എൻ്റെ ചമ്മന്തിക്കുള്ളതും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി 2 പപ്പടം കൂടി കാച്ചട്ടെ. അപ്പോൾ എൻ്റെ ഊണിനുള്ളതൊക്കെ ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ചട്ടിയിൽ നിന്ന് മാറ്റിയില്ല കേട്ടോ, നല്ല ചൂടല്ലേ, അത് കാരണം ചട്ടിയോടുകൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നല്ല ചൂട് ചീര മുളകൂഷ്യവും പിന്നെ നല്ല മല്ലി ചമ്മന്തിയും പിന്നെ പപ്പടവും പിന്നെ 2 ദിവസം മുമ്പ് ഞാൻ ഉലുവ മാങ്ങ ഉണ്ടാക്കിയിരുന്നു. ആ മാങ്ങ അച്ചാറും കൂട്ടിയാണ് ഇന്ന് ഉണ്ണാൻ പോണത് കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാമേ.